ഇന്ന് വിജയദശമി ദിനത്തിൽ അറിവിന്റെ ആദ്യാക്ഷരം കുറിച്ച് ആയിരക്കണക്കിന് കുരുന്നുകൾ. ക്ഷേത്രങ്ങളിലും സാംസ്കാരിക കേന്ദ്രങ്ങളിലും രാവിലെ എഴുത്തിനിരുത്തൽ ചടങ്ങുകൾ നടന്നു. വലിയ ഭക്തജന തിരക്കാണ് പ്രധാന ക്ഷേത്രങ്ങളിലെല്ലാം അനുഭവപ്പെട്ടത്. വിജയദശമി ദിനത്തിൽ അറിവിന്റെ ഹരിശ്രീ നുകർന്ന ആയിരക്കണക്കിന് കുരുന്നുകൾ. ക്ഷേത്രങ്ങളിലും വിവിധ സാംസ്കാരിക കേന്ദ്രങ്ങളിലും പുലർച്ചെ മുതൽ തന്നെ എഴുത്തിനിരുത്തൽ ചടങ്ങുകൾ ആരംഭിച്ചു. ഗുരുസ്ഥാനീയരും രക്ഷിതാക്കളും ആചാര്യന്മാരും കുട്ടികൾക്ക് ആദ്യാക്ഷരം കുറിച്ചു നൽകി. ആദ്യം സ്വർണമോതിരം കൊണ്ട് നാവിലും പിന്നീട് അരിയിലും കുട്ടികൾ ഹരിശ്രീ കുറിച്ചു. തിരൂർ തുഞ്ചൻ പറമ്പിലും കുഞ്ചൻ നമ്പ്യാരുടെ ജന്മഗൃഹമായ ലക്കിടി കലക്കത്ത് ഭവനത്തിലും ഹരിശ്രീ കുറിക്കാൻ നൂറുകണക്കിന് കുരുന്നുകളെത്തി. cherpulassery പുത്തനാൽക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ നിരവധി കുരുന്നുകൾ ഹരിശ്രീ കുറിച്ചു. പുസ്തകപൂജ, വാഹനപൂജ എന്നിവയും ഉണ്ടായി. പുത്തനാൽക്കൽ ക്ഷേത്രത്തിൽ നടന്നുവന്ന നവരാത്രി സംഗീതോത്സവവും സമാപിച്ചു. വെള്ളിനേഴി സുബ്രഹ്മണ്യന്റെ സംഗീത കച്ചേരി അരങ്ങേറി.
ധൂമകേതുർഗണാധ്യക്ഷൻ ബാലചന്ദ്രോ വിനായക വക്രതുണ്ട ശൂർപ്പകർണ ഹേരംബസ്കന്ദപൂർവജ.
തുടർന്ന് പഞ്ചരത്ന കൃതികളുടെ ആലാപനത്തോടെയാണ് സംഗീതോത്സവത്തിന് കൊടിയിറങ്ങിയത്.
പൊന്നിൽ തിളങ്ങട്ടെ പൊന്നോണം. തകർപ്പൻ ഓഫറുകളുമായി നിവ ഗോൾഡ് പൊന്നിൻ പൂക്കാലം ഓഗസ്റ്റ് ഇരുപത് മുതൽ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ. നിവ ഗോൾഡ്, cherpulassery ആൻഡ് ottapalam.